നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. പ്രിയ കർഷകരെ, കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ സഹായ പദ്ധതികളിൽ ഒന്നാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ഇപ്പോൾ ഈ പദ്ധതിയുടെ ഇരുപത്തി ഒന്നാം ഗഡുവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മുൻകൂർ ഗഡു ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് അത് എപ്പോൾ ലഭിക്കുമെന്നും എന്താണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്നും ആരെല്ലാം മുൻകൂറായി തുക ലഭിച്ചു എന്നും ബാക്കിയുള്ള കർഷകർക്ക് എപ്പോൾ ഈ തുക ലഭിക്കുമെന്നും നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ആരംഭിച്ച P M Kisan Samman Nidhi Yojana രാജ്യത്തെ സ്മോൾ ആൻഡ് മാർജിനൽ ഫാർമേഴ്സിന് വലിയൊരു ആശ്വാസമായി മാറി. പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം കർഷകർക്ക് നേരിട്ട് സാമ്പത്തിക സഹായം എത്തിക്കുക എന്നതാണ്. വർഷം മുഴുവൻ കർഷകർക്ക് ആറായിരം രൂപ നൽകുന്നു. ഇത് മൂന്ന് ഗഡുക്കളായി April, June, August, November, December, March മാസങ്ങളിൽ അക്കൗണ്ടിൽ നേരിട്ട് വരുന്നു. പദ്ധതിയുടെ തുടക്കത്തിൽ പന്ത്രണ്ട് കോടിയിലധികം കർഷകർ രജിസ്റ്റർ ചെയ്തെങ്കിലും K Y C, bank account update തുടങ്ങിയ കാരണങ്ങളാൽ ഇപ്പോൾ ഏകദേശം ഒൻപത് ടു പത്ത് കോടിയിലധികം കർഷകർ സ്ഥിരമായി ഗഡു ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തി ഒന്നാം ഗഡുവിനെയാണ് സർക്കാർ നൽകാൻ പോകുന്നത്. എന്നാൽ അതിൽ പ്രഖ്യാപിച്ച് മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചത്. അതായത് പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്. ഈ സംസ്ഥാനങ്ങളിൽ അടുത്തിടെ ഉണ്ടായ വലിയ വെള്ളപ്പൊക്കത്തിൽ ആയിരക്കണക്കിന് ഹെക്ടർ കൃഷി ഭൂമി നഷ്ടപ്പെട്ടിരുന്നു. ദുരിതം അനുഭവിച്ച കർഷകർക്ക് അടിയന്തരമായി സഹായം എത്തിക്കാനായി ഇരുപത്തിയേഴ് ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിൽ മുൻകൂറായി രണ്ടായിരം രൂപ നിക്ഷേപിച്ചു. സാധാരണയായി രാജ്യത്തെ മുഴുവൻ കർഷകർക്കും ഒരേ സമയം ഗഡു നൽകാറാണ് പതിവ്. പക്ഷേ ഈ തവണ ദുരിതബാധിതർക്ക് മാത്രം മുൻഗണന നൽകി. അപ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യം ചോദ്യം വരും, ബാക്കി ഒൻപത് കോടിയിലധികം കർഷകർക്ക് എപ്പോൾ ഈ തുക ലഭിക്കും എന്ന്. കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് മറ്റു സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് പതിവ് സമയക്രമം പ്രകാരം തന്നെ ഇരുപത്തിയൊന്നാം ഗഡു ലഭിക്കും എന്നതാണ്. സാധാരണയായി നാല് മാസം ഇടവേളയിൽ ഗഡു നൽകുന്ന പതിവുണ്ട്. അതായത് ഡിസംബർ ജനുവരി കാലയളവിൽ തന്നെ ബാക്കിയുള്ളവർക്ക് ഇരുപത്തി ഒന്നാം ഗഡു ലഭിക്കാനാണ് സാധ്യത. എന്നാൽ കർഷകർക്കും എല്ലാ കർഷകർക്കും ഒരേ സമയം തുക ലഭിക്കില്ല.
സ്റ്റേറ്റ് വൈസ്, ബാങ്ക് വൈസായി വേർതിരിച്ചാണ് തുക അക്കൗണ്ടിലേക്ക് എത്തിക്കുക. അതായത് സംസ്ഥാനങ്ങളും ബാങ്കുകളും വഴി വേർതിരിച്ച്. പല കർഷകർക്ക് ഗഡു കിട്ടാതെ പോകുന്ന പ്രധാന സാഹചര്യം പതിവായി കാണാറുണ്ട്. അതിന്റെ പ്രധാന കാരണം ഇ കെ വൈ സി പൂർത്തിയാക്കാത്തതും പൂർത്തിയാക്കാത്തതും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാത്തതും bank I F S C code, account number എന്നിവയിൽ പിഴവുള്ളത്, ഭൂമിരേഖയിൽ വരുന്ന പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് പേര് മിസ്മാച്ച് ആയതും. അതിനാൽ തന്നെ കർഷകർ ഗഡു കിട്ടാത്തതിന് സർക്കാർ ഉത്തരവാദികളല്ല. ഓരോരുത്തരും സ്വന്തം വിവരങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. പി എം കിസാൻ ഔദ്യോഗിക വെബ്സൈറ്റായ P M Kisan dot G O V dot തുറക്കുക. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് വിഭാഗത്തിൽ ആധാർ നമ്പർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽകാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തുക ക്രെഡിറ്റ് ആയോ പെൻഡിങ് ആണോ എന്ന് സ്ക്രീനിൽ കാണാൻ കഴിയും. കൂടാതെ സി എസ് സി സെന്ററുകളിലും കൃഷിഭവനുകളിലും പോയി വിശദാംശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ബാങ്കിൽ നിന്ന് എസ് എം എസ് കിട്ടിയില്ലെങ്കിലും ഡയറക്റ്റ് പാസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്യുകയോ ഓൺലൈൻ ബാങ്കിംഗ് വഴി പരിശോധിക്കുകയോ ചെയ്യാവുന്നതാണ്. സമാപനമായി പറയേണ്ടത് എന്തെന്നാൽ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയേഴ് ലക്ഷം വെള്ളപ്പൊക്ക ബാധിത കർഷകർക്ക് മുൻകൂറായി ഇരുപത്തിയൊന്നാം ഗഡു ലഭിച്ചു കഴിഞ്ഞു. രാജ്യത്ത് ഒൻപത് കോടിയിലധികം കർഷകർ ഇപ്പോഴും ഗഡുവിനായി കാത്തിരിക്കുകയാണ്. പതിവ് പോലെ തന്നെ ഡിസംബർ, ജനുവരി മാസങ്ങളിൽ പ്രഖ്യാപനം വരും. തുക കിട്ടാൻ തടസ്സമില്ലെന്ന് ഉറപ്പാക്കാൻ ഉടൻ തന്നെ E K Y C update ചെയ്യുക. ബാങ്ക് വിവരങ്ങൾ ശരിയാക്കുക. പി എം കിസാൻ പോർട്ടൽ വഴി ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കുക. കർഷകരുടെ പ്രശ്നങ്ങളും സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും പെൻഷൻ അറിയിപ്പുകളും ഞങ്ങളുടെ ചാനലിനൊപ്പം തുടരുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ഇനേബിൾ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ അറിയിക്കാനും മറക്കരുത്. Thank.